വേദത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രശ്നങ്ങളും കാരണവും പരിഹാരവും എന്ന എപ്പിസോഡിൽ ആണ് നോക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൃത്യുദോഷങ്ങളെ പറ്റിയിട്ടാണ്. മൃത്യുദോഷങ്ങളിൽ എന്താണ് മൃത്യുദോഷങ്ങൾ? ചില ദിവസങ്ങളിലെ മരണം ആ കുടുംബത്തിൽ തുടർ മരണങ്ങൾക്ക് കാരണമാകുമോ എന്ന ഭീതി മനുഷ്യരിലുണ്ട്. കരിനാളുകൾ എന്നാണ് അവയെ സാധാരണക്കാർ വിളിച്ചു പോകുന്നത്. 18 പുരാണങ്ങളിലൊന്നായ ഗരുഡപുരാണം ഇക്കാര്യത്തിൽ ആധികാരിക ഗ്രന്ഥമായി പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കൂടുതൽ കേൾക്കുന്ന പേരാണ് വസുപഞ്ചകം. വസുപഞ്ചകം അഥവാ പഞ്ചകദോഷം. അവിട്ട നക്ഷത്രത്തിന്റെ പേരാണ് വസു എന്നത്. വസു മുതൽ തുടങ്ങുന്ന പഞ്ച, അതായത് 5 നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് എന്നറിയാമല്ലോ. മരണം ഇവയിലൊന്നായാൽ ആ കുടുംബത്തിൽ ഒരു വർഷത്തിനകം 5 മരണം ഭവിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ നക്ഷത്രങ്ങൾക്കൊപ്പം ലഗ്നം, തിഥി, ആഴ്ച തുടങ്ങിയ 3 ഘടകങ്ങൾ കൂടി ഒത്തുവരണം എന്നുണ്ട്. എങ്കിൽ മാത്രമേ ദോഷമുള്ളൂ എന്നും പറയുന്നുണ്ട്. അവിട്ടം നക്ഷത്രം 2 കൂറുകളിൽ വരുന്നു, മകരത്തിലും കുംഭത്തിലും. കുംഭക്കൂറിലാണെങ്കിൽ ദോഷമുണ്ടാകും. അവിട്ടം നക്ഷത്രം ചൊവ്വാഴ്ച വരണം, ഏകാദശി തിഥിയും ഉണ്ടാവണം. മരണസമയത്ത് വൃശ്ചിക ലഗ്നം ആവുകയും വേണം. ചതയം നക്ഷത്രമായാൽ ബുധനാഴ്ചയും ദ്വാദശി തിഥിയും ധനുലഗ്നവും ചേരണം. എങ്കിൽ വസുപഞ്ചകദോഷമുണ്ടെന്ന് പറയാം. പൂരുരുട്ടാതിക്ക് വ്യാഴാഴ്ച ത്രയോദശി മകരലഗ്നം, ഇത് മൂന്നും ഒത്തു വന്ന് ചേരണം. ഉത്രട്ടാതിക്ക് വെള്ളിയാഴ്ചയും ചതുർത്ഥി തിഥിയും കുംഭലഗ്നവും ഇണങ്ങണം. രേവതി നാളിനാണെങ്കിൽ ശനിയാഴ്ചയും കറുത്തവാവും മീനലഗ്നവും വന്നു ചേരണം. ഈ ദിവസങ്ങളിൽ മരണം ഭവിച്ചാൽ ശവദാഹം സാധാരണ രീതിയിലാവരുത് എന്ന് പറയുന്നുണ്ട്. പ്രാദേശികമായ ഒരുപാട് വ്യത്യസ്തകൾ ആചരിച്ചു വരുന്നതായി കാണാം. അവയുടെ അടിസ്ഥാനം എന്താണെന്ന് ആർക്കും അറിയില്ലെന്ന് മാത്രം. എന്നാൽ മൃതദേഹം വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്കെടുക്കുമ്പോൾ കതകിൻ്റെ സാക്ഷിയോ വിജാഗരിയോ കൂരയുടെ ഒരു കോലോ പൊളിച്ച് ശവമഞ്ചത്തിൽ വയ്ക്കാറുണ്ട്. ചിലയിടത്ത് ഒന്നിലധികം കറുത്ത കോഴികളെ കാലന് ബലി നൽകാറുമുണ്ട്. പലതും പല രീതിയിലാണ് കാണുന്നത്. 18 പുരാണങ്ങളിലൊന്നായ ഗരുഡപുരാണം ഇക്കാര്യത്തിൽ ആധികാരിക ഗ്രന്ഥമായി പറയാറുണ്ട്. കൂടുതൽ മരണങ്ങൾ കുടുംബത്തിൽ നടക്കാതിരിക്കുക എന്നതാണ് പ്രധാനം. അഥവാ വലിയ തോതിലുള്ള കഷ്ടനഷ്ടങ്ങൾ അടുത്ത ബന്ധുക്കൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനും അവസരം ഭവിക്കരുത്. അതിനാൽ ദർഭ കൊണ്ട് 4 കൃത്രിമ ദേഹം ചമയ്ക്കണമത്രേ. അവയും ശരീരത്തിനടുത്ത് തന്നെ കൊണ്ട് വയ്ക്കണം. അവയുടെ കൈകളുടെ ഭാഗത്തൊരു തരി സ്വർണം സമർപ്പിക്കണമെന്ന് പറയുന്നു. പ്രേതാജയതേതി എന്ന മന്ത്രം ചൊല്ലി മറ്റു വിധിക്കപ്പെട്ട മന്ത്രങ്ങളോടൊപ്പം ഹോമം ചെയ്യണം. വിധിപ്രകാരം തയ്യാറാക്കിയ ചിതയിൽ മൃതദേഹ ശരീരത്തിനൊപ്പം ദർഭ കൊണ്ട് 4 ശരീരങ്ങളും കൂടി ദഹിക്കണം എന്നാണ് പറയുന്നത്. പഞ്ചക നക്ഷത്ര ദിവസങ്ങളിൽ മരിച്ചാൽ 5 മരണം കുടുംബത്തിലുണ്ടാകും എന്ന ദോഷത്തിന് ഇങ്ങനെ പരിഹാരമായും മരണഭീതിയിൽ നിന്നും കുടുംബത്തിലുള്ളവർക്ക് ആശ്വാസമുണ്ടാകും. ചില അനുബന്ധ ചടങ്ങുകളും കൂടി ബാക്കിയുണ്ട്. മരണാനന്തര ചടങ്ങുകൾ, അതായത് സപണ്ഡി അടിയന്തരം നടത്തുമ്പോൾ ചില ശാന്തി കർമ്മങ്ങളും കൂടി ചെയ്തു പോരുന്നു. പണം, വെള്ളി, സ്വർണം, ജലപാത്രം, വിശറി, വടി തുടങ്ങിയവയും ദാനധർമ്മങ്ങളിൽ ഉൾപ്പെടുത്തണം. അവ കഴിഞ്ഞാൽ മരണം കഴിഞ്ഞ് പുല അഥവാ അശൗചം അവസാനിച്ചാൽ ഇപ്പോഴത്തെ 16 കുളികളി കഴിഞ്ഞാൽ ഭവനം ശുദ്ധമാക്കണം, പുണ്യാഹം എന്ന് പറയും ഈ ചടങ്ങിന്. മരണം നടന്ന ഗൃഹത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തണം, യമരാജ ഹോമം തുടങ്ങിയവയും ചെയ്യാറുണ്ട്. ഇത് 41 ദിവസം കഴിഞ്ഞാൽ ചെയ്യാവുന്ന രീതിയാണ് പൊതുവിൽ കണ്ടുവരുന്നത്. പിണ്ഡകർത്താവിനും ചിലതൊക്കെ അനുഷ്ഠിക്കാനുണ്ട്. പിതൃകർമ്മം അനുഷ്ഠിച്ച വ്യക്തിയെയാണ് പിണ്ഡകർത്താവ് എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. നിവൃത്തിയില്ലാത്ത പക്ഷം നിലവിലെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ആയാലും മതിയാകും, ആരെങ്കിലും ഒരാൾ. പ്രസ്തുത വ്യക്തിയുടെ ജന്മനക്ഷത്രം അഥവാ പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ഹോമം, അഭിഷേകം, പുണ്യതീർത്ഥ സ്നാനം ഇവയും നടത്തുവാൻ പറയാറുണ്ട്. ഇത് മരിച്ചയാളിൻ്റെ വാർഷിക ബലി വരുന്നത് വരെ തുടരുകയും വേണമെന്നാണ് പറയുന്നത്. അത് സാഹചര്യം പോലെ പലരും പല രീതിയിൽ പറയുന്നു. അടുത്ത വീഡിയോയിൽ അകംനാൾ ദോഷത്തെപ്പറ്റിയും പുറംനാൾ ദോഷത്തെപ്പറ്റിയും വിവരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Vaidhya Vedham, understand the culture of Indian Hinduism. ഹൈന്ദവ ആചാരത്തെപ്പറ്റി ഒരു ചെറിയ ലഘു വിവരണം.